ടിപ്പു സുൽത്താൻ രണ്ട് പ്രാവശ്യം വന്നു. രണ്ടാമത്തെ പ്രാ- രണ്ട് പ്രാവശ്യം വന്നിട്ടുള്ളൂ. ചരിത്രത്തിൽ കിടപ്പുണ്ട്. വെബ് പേജ് പോയി കാണാൻ നിങ്ങൾക്ക്. ഏ ട്രാവൻകൂർ ക്രിസ്ത്യൻസ് ആൻഡ് ടിപ്പു സുൽത്താൻ നോക്കിയാട്ടെ. അദ്ദേഹം വന്നു, ആലുവ മണപ്പുറത്തിന് ഇപ്പുറത്ത് വന്നു. എല്ലാവരെയും മുസ്ലിങ്ങളാക്കി പോകണം. ഒന്നുകിൽ മുസ്ലിം ആവുക, അല്ലെങ്കിൽ തല കൊട്ടി കളയുക. രാ- യാക്കോബായിലെ രണ്ട് അച്ഛന്മാർ വരെ മുസ്ലിങ്ങളായി കേട്ടോ. ജീവനെ പേടിച്ച് ചെയ്തു. രണ്ടുപേരായി. അവർ ആറ്റിനിപ്പുറത്ത് കിടക്കുകയാണ്. ടിപ്പു സുൽത്താന് കൂടാരം അടിച്ചിരിക്കുകയാണ് ഇച്ചിരി ഉയരമുള്ള സ്ഥലത്ത്. ബാക്കിയുള്ളവരൊക്കെ മലന്ന് കിടക്കുകയാണ് കട ആ, ആലുവ മണൽ മണൽത്തിട്ടയിൽ. രാത്രിയായപ്പോൾ അതിനപ്പുറത്തെ സെമിനാരി, പഴയ സെമിനാരി, സെമിനാരിയിൽ ഇരുന്നുകൊണ്ട് അച്ഛന്മാരെല്ലാം കൂടെ പ്രാർത്ഥിച്ചു, എന്റെ ദൈവമേ, ഞങ്ങളുടെ ഇവിടെ ബൈബിൾ ഒത്തിരിയുണ്ട്, പുരാതന പുസ്തകങ്ങളുണ്ട്, നാളെ ടിപ്പു സുൽത്താൻ ഇങ്ങോട്ട് വരും, ഞങ്ങളെയെല്ലാം കൊല്ലും, ഞങ്ങളുടെ പുസ്തകമെല്ലാം പോവും. അവരെല്ലാവരും കൂടെ നെഞ്ചത്തടിച്ച് പ്രാർത്ഥിച്ചു. എനിക്കറിഞ്ഞൂടാ എത്ര പേരുണ്ടായിരുന്ന. അവരെല്ലാം കൂടെ നെഞ്ചത്തടിച്ച് പ്രാർത്ഥിച്ചപ്പോൾ എവിടുന്നറിയാൻ വയ്യാതെ ഒരു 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 മഴവെള്ളം വന്നു. മഴ പെയ്യാത്ത നാട്ടിൽ പെരിയാറിനകത്തൂടെ വെള്ളപ്പൊക്കം വന്നു. ടിപ്പു സുൽത്താന്റെ പട്ടാളത്തെ എല്ലാം കൂടെ ഒഴുക്കിയെടുത്തുകൊണ്ട് പോയി കടലിലെറിഞ്ഞു. ടിപ്പു സുൽത്താൻ രണ്ടാം മൂന്നാമത് വന്നില്ല. ടിപ്പു സുൽത്താൻ പേടിച്ചു പോയി. ആദ്യത്തെ പ്രാവശ്യം കടന്തൽ, രണ്ടാമത്തെ ദിവസം മഴയില്ലാതെ. വെപ്പേജിനകത്ത് പോയി നോക്കിയാട്ടെ. ഞാൻ ഉണ്ടാക്കി പറയുകയല്ല, പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവം.